ദൈവപുത്രൻ നമ്മുടെ ഹൃദയത്തിലും ഭൂജാതനായി. ദൈവപുത്രനായ യേശു ഒരിക്കലായി കന്യകമറിയയിൽ പരിശുദ്ധാത്മാവിനാൽ ജനിച്ചതുപോലെ നമ്മിൽ ഓരോരുത്തരിലും യേശുനാഥൻ പരിശുദ്ധാത്മാവിനാൽ വിശ്വാസത്താൽ ജനിക്കപ്പെട്ടു. നമ്മിൽ ജനിക്കുവാൻ നമ്മുടെ കഴിവോ പ്രവൃത്തിയോ ഒന്നും കാരണം അല്ല, മറിച്ച് കൃപയാലാണ് നമ്മെ രക്ഷിച്ച് നിത്യജീവൻ ദാനമായി നൽകി പരിപാലിച്ചു വരുന്നത്. ഈ ദാനമായ പരിശുദ്ധ സ്നേഹം ധരിച്ച നാം ഓരോരുത്തരും മറ്റുള്ളവരെ സ്നേഹിക്കേണ്ടത് ആവശ്യമാണ്. തന്റെ ഏകജാതനായ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ സ്നേഹിച്ചതുപോലെ നാമും പരസ്പരം സ്നേഹിക്കേണ്ടതാകുന്നു. യേശുവിനെ ധരിച്ചിരിക്കുന്ന നാം സത്യത്തിലൂടെ ജീവിക്കേണ്ടത് ആവശ്യമാണ്. നാം പാപികൾ ആയിരുന്നിട്ടും ദൈവം നമ്മെ സ്നേഹിച്ചു. യേശു ക്രിസ്തുവിലൂടെ നമുക്ക് നിത്യജീവനം നൽകപ്പെട്ടു. വാസ്തവമായും നാം എത്ര ഭാഗ്യവാന്മാർ ആണ്, അല്ലേ? വാസ്തവമായി നാം ഓരോരുത്തരും ആരോരും ഇല്ലാത്തവരല്ല. നമുക്കൊരു രക്ഷകനുണ്ട്. ആ രക്ഷകനാണ് യേശു ക്രിസ്തു. ഒരിക്കലായി നമുക്ക് വേണ്ടി ഏകയാഗമായി നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരമായി പാപമോചനം നൽകി നമ്മെ വീണ്ടെടുത്ത് നിത്യസമാധാനം നൽകി പരിപാലിച്ചു വരുന്ന യേശുനാഥൻ. നാം കാത്തിരിക്കുന്ന ഒരേ ഒരു കാര്യം യേശുനാഥന്റെ വീണ്ടും വരവാണ്. ക്രിസ്തുവിനാൽ അനുഗ്രഹിക്കപ്പെട്ട മക്കളെ എന്ന വിളി ശ്രവിക്കുവാൻ ഈ കാലഘട്ടത്തിലും നമുക്ക് ഓരോരുത്തർക്കും വിശുദ്ധിയോടെ കാത്തിരിക്കാം. അതിനായി നമുക്ക് ഒരുങ്ങാം. ദൈവം ഈ ചിന്തയിലൂടെ നമ്മെ അനുഗ്രഹിച്ച് വഴി നടത്തി കാക്കുമാറാകട്ടെ. ആമേൻ.